കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും വലിയ വിവാദമായി സജീവമായി നിലനിൽക്കുന്ന ഒന്നാണ് ശബരിമലയിലെ സ്വർണ്ണ കവർച്ച. പല പല കണക്കുകൾ പുറത്തു വരുന്നു. അതിലൊക്കെയും കവർച്ചയുടെ സൂചനകളുണ്ട്. പൊരുത്തക്കേടുകൾ മാത്രമാണ് ഈ സ്വർണ്ണ കവർച്ചയിൽ വാർത്തയാകുന്നത്. ശബരിമല സ്വർണ്ണക്കവർച്ച വിവാദത്തിനിടെ ഇന്നും നാളെയും ദേവസ്വം ബോർഡ് യോഗം ചേരും. അജണ്ടയിലില്ലെങ്കിലും ശബരിമല സ്വർണ്ണക്കവർച്ച യോഗത്തിൽ ചർച്ചയാകും. രാഷ്ട്രപതിയുടെ ശബരിമല ദർശനത്തോടനുബന്ധിച്ചുള്ള ക്രമീകരണങ്ങളും മുന്നൊരുക്കങ്ങളും ചർച്ചയ്ക്ക് വരും. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ഒപ്പം ചേരുന്നു. ദിസ്ന, ദേവസ്വം ബോർഡ് ഇന്നും നാളെയും യോഗം ചേരുന്നു. അത്ര എളുപ്പമാവില്ല യോഗത്തിൽ കാര്യങ്ങൾ എന്നുറപ്പാണ് അല്ലേ? ശബരിമലയിൽ സ്വർണ്ണ കവർച്ച വിവാദം സജീവമായി നിലനിൽക്കെ ഇന്ന് ദേവസ്വം ബോർഡിന്റെ യോഗമാണ്, നാളെയും തുടരും. ഈ സ്വർണ്ണക്കവർച്ച വിവാദം ഈ അജണ്ടയിലില്ല, പക്ഷേ അതുറപ്പായും അവിടെ ചർച്ചയാകുമെന്ന് ഉറപ്പാണ്. ഒരു പക്ഷേ രണ്ടു തട്ടിൽ ദേവസ്വം ബോർഡ് അംഗങ്ങൾ പ്രതികരിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. രാഷ്ട്രപതിയുടെ ശബരിമല ദർശനം വരാനിരിക്കെ ആ വിഷയങ്ങളും മുന്നൊരുക്കങ്ങൾ ചർച്ചയാകുന്നുണ്ട്. ഏതായാലും ദിസ്ന സുരേഷ് ഒപ്പം ചേരുന്നുണ്ട്. ദിസ്ന, ദേവസ്വം ബോർഡ് യോഗമാണ് ഇന്നും നാളെയും. അജണ്ടയിലില്ലാത്ത കാര്യങ്ങളാകും ഒരുപക്ഷെ കൂടുതൽ അവിടെ ചർച്ചയാകാൻ സാധ്യത. ഈ വിവാദം കത്തി നിൽക്കുന്ന ഈ സമയത്ത് ഒരുപക്ഷെ അജണ്ടകൾ പൂർത്തീകരിക്കൽ അത്ര എളുപ്പമാവില്ല എന്നാണോ?
തീർച്ചയായും കൃഷ്ണരാജ് കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടതാണ് ഇന്നലെ ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് അടക്കം സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും വെള്ള
ഇന്നലെ ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടടക്കം സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും വെള്ള പൂശിക്കൊണ്ടാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യഘട്ടം മുതൽ പറയുന്നത് ഉദ്യോഗസ്ഥർക്കാണ് വീഴ്ച പറ്റിയത്, തനിക്ക് യാതൊരു തരത്തിലുള്ള വീഴ്ചയും സംഭവിച്ചിട്ടില്ല എന്നൊരു കാര്യം തന്നെയാണ്. ഏതായാലും ഉദ്യോഗസ്ഥർക്കെതിരെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ പിഴവ് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇത്തരത്തിൽ വിജിലൻസ് റിപ്പോർട്ട് സമർപ്പിച്ചത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഭക്തജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ആളിക്കത്തി തുടങ്ങി എന്ന് തന്നെ പറയാം. ആ ഒരു സാഹചര്യത്തിലാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് ഇന്നും നാളെയും യോഗം ചേരുന്നത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ സ്വർണ്ണപ്പാളി വിവാദത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ ഹൈക്കോടതി നിയോഗിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്.
കൂടുതൽ കാര്യങ്ങൾ, അതായത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ബോർഡും ഒക്കെ തന്നെയും പ്രതിക്കൂട്ടിലായ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു യോഗം ചേരുന്നത്. ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച പ്രാഥമിക റിപ്പോർട്ടുകളും അതോടൊപ്പം തന്നെ കണ്ടെത്തലുകളും ഒക്കെ തന്നെയും യോഗത്തിൽ വിശദമായി ചർച്ച ചെയ്യുമെന്ന് തന്നെയാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ തുടർ നീക്കങ്ങളും അജണ്ടയിലുണ്ട് എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ഈ മാസം ശബരിമലയിൽ എത്തുന്ന സന്ദർശനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും മുന്നൊരുക്കങ്ങളും യോഗം ചർച്ച ചെയ്യുന്നു. എന്തായാലും ഇത്തരത്തിലൊരു യോഗം ചേരുന്നു. ആ യോഗത്തിൽ നിലവിൽ ഉദ്യോഗസ്ഥർക്കുണ്ടായ വീഴ്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൃഷ്ണരാജ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് അടക്കം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഉദ്യോഗസ്ഥർക്കാണ് വീഴ്ച പറ്റിയത് എന്ന് പറഞ്ഞ് കൈ കഴുകുന്ന ദേവസ്വം ബോർഡിനെയും സർക്കാരിനെയുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത് എന്ന് തന്നെയാണ്. കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ ഉൾപ്പെടെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആഗോള അയ്യപ്പ സംഗമത്തെ തകർക്കുവാനുള്ള ഒരു അജണ്ടയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആരോപണം എന്ന് പറഞ്ഞിരുന്നെങ്കിലും കൃത്യമായ അന്വേഷണം നടക്കണം, അന്വേഷണം നടന്നാൽ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കുമെന്ന് അത്രയും കോൺഫിഡൻസോടെ പറഞ്ഞത് ഇത്തരത്തിലൊരു റിപ്പോർട്ട് സമർപ്പിക്കുവാൻ വേണ്ടിയാണെന്ന് നമുക്ക് വളരെ വ്യക്തമായി പറയാൻ സാധിക്കും. എന്തായാലും അതായത് ഭക്തർക്കൊപ്പം ഭക്തരുടെ കൂടെ എന്നൊരു ടാഗ് ലൈൻ ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിൽ ഇത്തരത്തിലൊരു ക്രമക്കേട് ഉണ്ടാകുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിനുൾപ്പെടെ ഫണ്ട് എവിടെ നിന്നാണ് പോയത് എന്നുള്ള വിവരങ്ങളൊക്കെ തന്നെയും നമുക്ക് മനസ്സിലായതാണ്. ഇതിനെയൊക്കെ സ്വാഗതം ചെയ്യുകയാണ് ദേവസ്വം ബോർഡ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ അന്വേഷണ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചതിന് ശേഷവും ദേവസ്വം ബോർഡിന്റെ ഒരു വാർത്താക്കുറിപ്പുണ്ടായിരുന്നു. ഈ അന്വേഷണ സംഘത്തിന്റെ രൂപീകരണത്തെയും തങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്ന് തന്നെയാണ്. അപ്പൊ അത്രയും കോൺഫിഡൻസോടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യഘട്ടത്തിൽ പറയുന്നത് പോലെ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റി, എന്തായാലും ആ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റി എന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഒരു റിപ്പോർട്ട് സമർപ്പിക്കുവാൻ സാധിച്ചു എന്നത് തന്നെയാണ് നിലവിൽ നമുക്ക് പറയാൻ കഴിയുന്നത്. കൃഷ്ണരാജ്.
യെസ് ദിസ്ന, ഇതിപ്പോൾ യോഗം ചേരുന്നു, അജണ്ടയിലില്ലാത്ത ശബരിമല സ്വർണ്ണക്കവർച്ച വിഷയം ചർച്ച ചെയ്യുമെന്ന് ഉറപ്പാണ്. നോക്കൂ, ഈ യോഗത്തിലെത്തുന്നവരിൽ ഒരു രണ്ടു തട്ട് രൂപപ്പെടാനുള്ള സാധ്യത, ഭിന്നാഭിപ്രായങ്ങൾ ഉയർന്നു കേൾക്കാനുള്ള സാധ്യത ഉറപ്പല്ലേ?
തീർച്ചയായും കൃഷ്ണരാജ്, അത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. അതായത് ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രം ഇത്തരത്തിലൊരു വീഴ്ചയുണ്ടെന്ന് റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുമ്പോൾ ആ ഉദ്യോഗസ്ഥർക്കിടയിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉയർന്നു വരുവാനുള്ള സാഹചര്യമുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അതായത് ചിലപ്പോൾ ഒന്നും അറിയാത്തൊരു ഉദ്യോഗസ്ഥരായിരിക്കാം ഇതിൽ പെട്ടിരിക്കുക എന്നത് തന്നെയാണ് നമുക്ക് ഏറ്റവും എടുത്തു പറയാൻ കഴിയുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടം മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി അതിൽ വൈരുദ്ധ്യമുണ്ടായിരുന്നു. പക്ഷേ വലിയ കോൺഫിഡൻസോട് കൂടി മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്, കൃഷ്ണരാജ് താനല്ല കുറ്റക്കാരൻ, മറിച്ച് ഉദ്യോഗസ്ഥരാണ്. അപ്പം അത്തരത്തിൽ കൃത്യമായൊരു അജണ്ട ഇതിനു പിന്നിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ്. ഏത് തെളിവുകൾ പരിശോധിച്ചാലും അല്ലെങ്കിൽ ഏത് രീതിയിൽ പരിശോധിച്ചാലും ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ച പറ്റി ആ ഒരു അടിക്കുറിപ്പോടുകൂടി അല്ലെങ്കിൽ അത്തരത്തിൽ ആ നിലപാടിൽ അല്ലെങ്കിൽ ആ മൊഴിയിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. തുടർന്ന് നടന്ന പരിശോധന അല്ലെങ്കിൽ അത്തരത്തിലൊരു അന്വേഷണ റിപ്പോർട്ടിലും പുറത്തു വന്നത് ഇത് തന്നെയാണ്. ഉദ്യോഗസ്ഥ തലത്തിൽ വലിയ വീഴ്ചകൾ സംഭവിച്ചു, അത് മാത്രമാണ് ഇതിനു പിന്നിൽ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കവർച്ചയ്ക്ക് പിന്നിൽ എന്നതാണ് ഏറ്റവും രസകരമായി എടുത്തു പറഞ്ഞുള്ള കൃഷ്ണരാജ്. അതായത് ഇത്രയും പവിത്രമായ ഈ ഒരു സംഭവം പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന് തനിക്കറിയില്ലായിരുന്നു, താൻ ചെയ്തത് പ്രാർത്ഥനകളും പൂജകളും മാത്രമാണ്. അപ്പം അത്തരത്തിൽ ആ വിഷയത്തെ വളരെയധികം ലഘൂകരിക്കുന്ന തരത്തിലൊക്കെ, അതായത് ഭക്തരുടെ ഏറ്റവും വലിയ വിശ്വാസമായ ശബരിമലയിലെ ഈ കാര്യങ്ങളെയൊക്കെ തന്നെയും ഏറ്റവും ലഘൂകരിക്കുന്ന തരത്തിലേക്ക് എത്തി എന്നത് തന്നെയാണ്. ശബരിമലയെ കൃത്യമായി പറഞ്ഞാൽ ഒരു സാമ്പത്തിക സ്രോതസ്സാക്കി മാത്രം മാറ്റുവാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത് എന്നത് ഏറ്റവും അടിവരയിട്ട് പറയുന്ന, ആദ്യം തന്നെ ഹൈന്ദവ സംഘടന ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള സംഘടനകൾ വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്, ശബരിമലയെ സാമ്പത്തിക സ്രോതസ്സാക്കി മാത്രമാണ് മാറ്റുന്നത്. എന്തായാലും അത് തന്നെയാണ് സംഭവിക്കുന്നത് എന്നത് വളരെ വ്യക്തമാണ്. എന്തായാലും ദേവസ്വം ബോർഡ് യോഗത്തിൽ വലിയ ഭിന്നാഭിപ്രായങ്ങൾ, കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഭിന്നാഭിപ്രായങ്ങൾ രൂപപ്പെടും, രണ്ട് തട്ടിലായിരിക്കും ഓരോ വിഭാഗങ്ങളും ഉണ്ടാവുക എന്നത് തന്നെയാണ്. എന്തായാലും ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രം നടപടികൾ വരുമ്പോൾ ഉദ്യോഗസ്ഥർ അതിനെ എങ്ങനെ നേരിടും എന്നതും നമുക്ക് കണ്ടറിയേണ്ട ഒരു വിഷയം തന്നെയാണ് കൃഷ്ണരാജ്.
ദിസ്ന, ഇന്നലെ മന്ത്രി വി എൻ വാസവൻ വാർത്താസമ്മേളനം നടത്തുമ്പോൾ അദ്ദേഹം പലവട്ടം പറയാൻ ശ്രമിച്ചത് രണ്ടായിരത്തി പത്തൊൻപത് എന്ന വർഷമാണ്. അതായത് തനിക്കിതിൽ ഒരു ഉത്തരവാദിത്വവുമില്ല, എന്നാൽ സംഭവിച്ചിട്ടുണ്ട് എന്ന സമ്മതം കൂടിയായി അത് മാറുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ സംഭവിച്ചതല്ലേ, ഇപ്പോഴത്തേതല്ലല്ലോ, ഇപ്പോൾ ശരിയായ രീതിയിൽ തന്നെയാണ് സ്വർണ്ണപ്പാളി കൊണ്ടുപോയത്, ഇങ്ങനെ പറഞ്ഞു വെക്കാനാണ് മന്ത്രി ശ്രമിച്ചത്. അതായത് തലയൂരാനുള്ള ശ്രമം ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയും ദേവസ്വം പ്രസിഡന്റും തുടരെ നടത്തുന്നുണ്ട് അല്ലേ?
തീർച്ചയായും കൃഷ്ണരാജ്, അത് തന്നെയാണ്. വാർത്താ സമ്മേളനങ്ങളിൽ ഉൾപ്പെടെ കൃത്യമായി പഠിച്ചു പറയുന്ന ഒരു സാധനങ്ങൾ പറയുന്നു. അന്വേഷണം വരട്ടെ, ഞങ്ങൾ നേരിടും, അത് തന്നെയാണ് അവരുടെ ഒരു വിശ്വാസം, അല്ലെങ്കിൽ അവർ അതിനെ ഉറപ്പിച്ച് ഊട്ടി ഉറപ്പിക്കുകയാണ് എന്നത് തന്നെയാണ്. പക്ഷേ കൃത്യമായ രേഖകളും തെളിവുകളും ഒക്കെ തന്നെ നിരത്തുകയാണെങ്കിൽ ഇതിൽ പങ്കാളികളായിട്ടുണ്ട് എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമായും എടുത്തു പറഞ്ഞാൽ ഇന്നലെ പുറത്തു വന്ന മെയിലിൽ ഉൾപ്പെടെ തുറന്നു നോക്കാത്ത മെയിലിൽ എങ്ങനെ നടപടി ഉണ്ടായി എന്നതൊരു ചോദ്യചിഹ്നമായി തന്നെ ഉയരുകയാണ്. അതും വിവാഹം നടത്തുവാനായി ആ ബാക്കി സ്വർണം ഉപയോഗിക്കുന്നു എന്നുൾപ്പെടെ കൃത്യമായി രേഖപ്പെടുത്തിയ ആ മെയിൽ അത് എവിടെ നിന്ന് വന്നു, അത് തന്നെയാണ് ഒരു ചോദ്യമായി പ്രധാനമായും ഉയരുന്നത് കൃഷ്ണരാജ്. അതോടൊപ്പം തന്നെ പലരും പല രീതിയിൽ മാധ്യമങ്ങൾക്ക് കൊടുക്കുന്ന ബൈറ്റുകളാണെങ്കിലും അതിൽ അതിൽ കൃത്യമായ അല്ലെങ്കിൽ വ്യക്തതയില്ലാത്ത കാര്യങ്ങൾ അവതരിപ്പിക്കപ്പെടുന്നു എന്ന് തന്നെയാണ്. അപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം ആഗോള അയ്യപ്പ സംഗമത്തെ അട്ടിമറിക്കാൻ വന്നൊരു വ്യക്തി മാത്രമായിരുന്നു. എന്നാൽ പിന്നീട് അത് ഉണ്ണികൃഷ്ണൻ പോറ്റി മുന്നോട്ട് വയ്ക്കുന്ന ആ കാര്യങ്ങളൊക്കെ തന്നെയും ഉദ്യോഗസ്ഥ വീഴ്ച സംഭവിച്ചു എന്നത് തന്നെയാണ്. ആ ഉദ്യോഗസ്ഥ വീഴ്ച ശരിവയ്ക്കുന്ന റിപ്പോർട്ടും സമർപ്പിക്കപ്പെട്ടു. അതിൽ നിന്നൊക്കെ തന്നെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും വെള്ള പൂശിക്കൊണ്ടുള്ളൊരു റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടു എന്നത് തന്നെയാണ്. ഇനി ആര്, എങ്ങനെ, എവിടെ, എപ്പോൾ, എന്ത്, അത് മാത്രമാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. കൃത്യമായി പറഞ്ഞാൽ ദേവസ്വം ബോർഡിനും അതോടൊപ്പം തന്നെ സർക്കാരിനും ഇതിന് കൃത്യമായ പങ്ക് ഉണ്ട് എന്ന് തന്നെ നമുക്ക് നിലവിലുള്ള തെളിവുകളിൽ നിന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആളുകൾ സംരക്ഷിക്കപ്പെടുന്നത്? ഇതിൽ കൂടുതൽ ആളുകൾ പങ്കാളികളായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായ അന്വേഷണത്തിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. എന്തായാലും ദേവസ്വം ബോർഡ് യോഗം ചേരുന്നു. ഉദ്യോഗസ്ഥരുടെ തലയിൽ മാത്രം കെട്ടിവെക്കുവാനുള്ള ഈ ശ്രമത്തെ ഉദ്യോഗസ്ഥർ എന്തായാലും എതിർക്കുമെന്നുള്ള കാര്യത്തിൽ
യെസ്, ശബരിമല സ്വർണ്ണ കവർച്ച വിവാദത്തിനിടെ ഇന്നും നാളെയും ദേവസ്വം ബോർഡിന്റെ യോഗമാണ്. അജണ്ടയിലില്ല, പക്ഷേ ഉറപ്പായും സ്വർണ്ണ കവർച്ച യോഗത്തിൽ ചർച്ചയാകും. അവിടെ ഭിന്നാഭിപ്രായങ്ങൾ ഉയർന്നു കേൾക്കാനുള്ള സാധ്യതയുമുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ദിസ്ന സുരേഷ്.